ഇന്ന് രണ്ട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ ചെയർമാനും അതിൻ്റെ ഉടമസ്ഥനുമൊക്കെ തന്നെ ജോസ് കെ മാണിയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ജോസ് കെ മാണിയുടെ പിടി പതുക്കെ പതുക്കെ അയയുന്നു എന്നും റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരാൾ വലിയ കരുത്തനാകുന്നു ആ പാർട്ടിയിൽ എന്നുള്ളതുമൊക്കെ നമ്മൾ ഏതാനും നാളുകൾക്ക് മുമ്പ് തന്നെ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്, ജോസ് കെ മാണിയും ശൈലജ ടീച്ചറും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിനും ഒക്കെ കൂടി അവരുടെ മധ്യ കേരള ജാഥ LDFനെ നയിക്കുന്നുണ്ട്. അപ്പോൾ ആ ജാഥയിലിരിക്കുന്നു, അതിൽ പത്രസമ്മേളനം വിളിക്കുന്നു. ആ പത്രസമ്മേളനത്തിൽ വെച്ചിട്ട് ചോദിക്കുന്നു, ജോസ് കെ മാണി മത്സരിക്കുന്നുണ്ടോ പാലയിൽ എന്ന് ചോദിക്കുന്നു. ഉടനെ തന്നെ ജോസ് കെ മാണി തിരിച്ചു പറയുന്നു, അത് തീരുമാനിച്ചിട്ടില്ല, പാർട്ടി തീരുമാനിക്കണം എന്നൊക്കെയുള്ള ഒരു അഴകുഴമ്പൻ മറുപടികളൊക്കെ പറയുന്നു. ജനാധിപത്യപരമായി അങ്ങനെയൊക്കെ തന്നെ ഏതൊരു പാർട്ടിക്കും പറയാൻ പറ്റും. അതുകൊണ്ട് ജോസ് കെ മാണി പറഞ്ഞതിനൊന്നും തെറ്റാണെന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ ഉടനെ തന്നെ സാധാരണയൊന്നും ഇല്ലാത്തതുപോലെ റോഷി അഗസ്റ്റിൻ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ച് മേടിക്കുന്നു. മേടിച്ചുകൊണ്ട് ജോസ് കെ മാണി പറയുന്നു, പാലായിൽ ചെയർമാൻ മത്സരിക്കും, കൂടാതെ ഉറപ്പായിട്ടും ജയിക്കും എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മത്സരിക്കും ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചൊന്ന് വിഷണ്ണനായി ഒരു ചിരിയോട് കൂടിയിരിക്കുന്ന ജോസ് കെ മാണിയാണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. അപ്പോൾ അതിനുശേഷം അത്തരമൊരു കാര്യം വീണ്ടും മാധ്യമങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ജോസ് കെ മാണി പറഞ്ഞത്, ഞാൻ അതൊരു യഥാർത്ഥത്തിൽ ഒരു ചോരത്തിളപ്പുള്ള പഴയ ഈ പറയുന്ന പോലെ യൂത്ത് കേരള കോൺഗ്രസിൻ്റെയൊക്കെ യൂത്ത് വിങ്ങിൻ്റെ വിഭാഗത്തിൽ ലൂടെ വളർന്നു വന്ന ഒരാളാണ് റോഷി അഗസ്റ്റിൻ എന്നും, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തിരി ചോരത്തിളപ്പ് കൂടുതലാണെന്നും ആ ചോരത്തിളപ്പും കൂടാതെ സ്നേഹവും കൊണ്ട് പറഞ്ഞതാണ് എന്നുമാണ് ജോസ് കെ മാണി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഏതാനും മിനിറ്റുകൾക്കകം തന്നെ റോഷി അഗസ്റ്റിനോട് ഇത് ചോദിക്കുന്ന ആളുകൾ റോഷി അഗസ്റ്റിൻ വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുള്ളത്, ധൈര്യസമേതം പാലായിൽ മത്സരിക്കുമെന്ന് പറയുന്നതാണ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ പാലായിൽ മത്സരിക്കുമെന്ന് പറയുന്ന ധൈര്യമുള്ള ചുമതലകൾ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ലീഡർഷിപ്പിനോടൊപ്പം മാത്രമേ ആളുകൾ നിൽക്കുകയുള്ളൂ, അതാണ് യഥാർത്ഥത്തിലുള്ള കോൺഫിഡൻസ് എന്നൊക്കെ അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇന്ന് അദ്ദേഹത്തോട് ചോദിച്ചത് ചോരത്തിളപ്പാണോ എന്ന് ചോദിച്ചപ്പോൾ ചോരത്തിളപ്പൊന്നും കൊണ്ടല്ല, ഞാനിത് ആലോചിച്ച് തന്നെ പറഞ്ഞതാണ്, വളരെ കൃത്യതയോടെ പറഞ്ഞതാണ് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ റോഷി പറഞ്ഞതിൽ നമുക്കൊരു തെറ്റും കണ്ടെത്താൻ കഴിയില്ല, നമ്മൾ ഒറ്റ നിരക്ക് നേരെ നോക്കിയാൽ. പക്ഷേ ഇതിലൊരു ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ജോസ് കെ മാണി മത്സരിക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ നിലവിലുള്ള MLA-മാർ മത്സരിക്കണോ വേണ്ടയോ എന്ന് പോലും ഞങ്ങൾ തീരുമാനിക്കുമെന്നൊക്കെയാണ് ജോസ് കെ മാണി പറയുന്നത്. പക്ഷേ നമുക്കറിയാം അങ്ങനെ MLA-മാരൊന്നും മാറ്റാൻ എളുപ്പമല്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജോസ് കെ മാണി പാലയിൽ മത്സരിക്കുമോ ഇല്ലേ എന്നുള്ളതാണ്. പാലയിൽ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും തന്നെ മുന്നേറ്റം നടത്തിയപ്പോൾ UDFൻ്റെ നിലവിലിരുന്ന ചില മണ്ഡലങ്ങളിൽ പിന്നോട്ട് പോയി എന്നുള്ളത് വാസ്തവമാണ്. ആ പിന്നോട്ട് പോയിട്ടുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് കോവളം എന്ന് പറയുന്ന മണ്ഡലമാണ്, വിൻസെന്റ് മത്സരിക്കുന്ന കോവളം. അതുപോലെ തന്നെ രണ്ടാമത്തെ മണ്ഡലമാണ് നിങ്ങൾ അറിയേണ്ടത് കുണ്ടറ എന്ന് പറയുന്ന PC Vishnunath മത്സരിച്ച മണ്ഡലം. അവിടെ UDF പുറകിൽ പോയി LDFന് നേട്ടമുണ്ടാവുകയാണ് ചെയ്തത്. മൂന്നാമത് ഒരു 1500 വോട്ടറെങ്കിലും പുറകിൽ പോയിട്ടുള്ള, അതായത് LDFന് മുന്നേറ്റമുണ്ടായിട്ടുള്ള ഒരു മണ്ഡലം എന്ന് പറയുന്നത് നമുക്കെല്ലാം അറിയാം, ഈ പറയുന്ന മാണി സി കാപ്പൻ മത്സരിക്കുന്ന പാലാ നിയോജക മണ്ഡലത്തിലാണ്. അതായത് ഇത്ര വലിയ ഒരു തരംഗമുണ്ടായിട്ടും ഇത്ര വലിയ പുരോഗമനം ഉണ്ടായിട്ടും UDFന് വലിയ തോതിൽ നേട്ടമുണ്ടായിട്ട് പോലും യഥാർത്ഥത്തിൽ പാലായിൽ UDFന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല എന്നുള്ളതും പാലായിൽ UDF പിന്നോട്ടാണ് എന്നുള്ളതുമാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയെ സംബന്ധിച്ചോളം ഇതിനകത്ത് വലിയൊരു റിസ്ക് കൂടിയുണ്ട്. കാരണം ഇതൊക്കെ പറയണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്, മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിന്റെ ഉള്ളിൽ ചില ചെറിയ പ്രശ്നങ്ങൾ കൂടിയുണ്ട്. കാരണം അവിടെ ചെന്ന് ജോസ് കെ മാണി മത്സരിക്കുകയും മത്സരിച്ചിട്ട് ജയിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായിരിക്കും ജോസ് കെ മാണിക്ക് നേരിടേണ്ടി വരിക. പാർട്ടിക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന് ദുർബലനായിത്തീരും. കൂടാതെ നമുക്കെല്ലാം അറിയുന്നത് പോലെ കേരള രാഷ്ട്രീയത്തിലും അദ്ദേഹം പ്രശ്നത്തിലാവും. പിന്നെ LDF വീണ്ടും വരികയാണെങ്കിൽ റോഷി അഗസ്റ്റിൻ തന്നെ മന്ത്രിയാവും. ഇനി അതല്ലെങ്കിൽ പോലും അദ്ദേഹം പാർലമെന്ററി പാർട്ടി ലീഡറാവും. ഏതാണ്ട് പാർട്ടിയുടെ അധികാരങ്ങളൊക്കെ തന്നെ റോഷി അഗസ്റ്റിന്റെ അദ്ദേഹം എത്തും. അതേസമയം അദ്ദേഹം മത്സരിക്കാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും വലിയ ഡേഞ്ചറായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിക്കുമ്പോഴും അടുത്ത തവണ വീണ്ടും LDF എങ്ങാനും അധികാരത്തിൽ വന്നാൽ റോഷി തന്നെ മന്ത്രിയാവുകയും കൂടുതൽ കരുത്തനാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളിലാണ് അദ്ദേഹം പോയിക്കൊണ്ടുള്ളത്. പക്ഷേ അതിന് പകരം കടത്തുരുത്തി പോലെ വേറെ ഏതെങ്കിലും മണ്ഡലങ്ങളിൽ മാറി മത്സരിച്ചാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ മാറി മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ റോഷി അഗസ്റ്റിനെ സംബന്ധിച്ചൊരു ഗുണവും കൂടിയുണ്ട്. ജോസ് കെ മാണി മത്സരിച്ച് ജയിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പും മിക്കവാറും മന്ത്രിസ്ഥാനവും ജോസ് കെ മാണിക്കായിരിക്കും കിട്ടുക. മറ്റാർക്കെങ്കിലും മന്ത്രിസ്ഥാനം കിട്ടുമോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത്ര MLA-മാരൊന്നും ജയിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ജോസ് കെ മാണി മത്സരിച്ച് തോറ്റാൽ റോഷി അഗസ്റ്റിനെ സംബന്ധിച്ച് വലിയ ഗുണമാണ്. ഇനി മത്സരിച്ചിട്ട് ജോസ് കെ മാണി അവിടെ നിന്ന് ജയിച്ചാലും പാല പോലുള്ള സ്ഥലത്ത് അത്ര വലിയ റിസ്ക് എടുക്കണോ വേണ്ടെന്നുള്ള ആശങ്കയാണ് യഥാർത്ഥത്തിൽ ജോസ് കെ മാണിയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി ഇത് കൂടാതെ എന്റെ പ്രേക്ഷകരോട് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അതിൽ കുറച്ചുകൂടി വ്യക്തതയോടെ പറയാൻ കഴിയില്ല. ജോസ് കെ മാണിയുടെയൊക്കെ പണമും ഒക്കെ തന്നെ അദ്ദേഹവും അതുപോലെ മാണി സാറൊക്കെ സമാഹരിച്ചിട്ടുള്ള നിരവധി പണങ്ങളുണ്ട്. വിഭവ സമാഹരണമൊക്കെ നടത്തിയിട്ടുണ്ട്. ആ വിഭവ സമാഹരണങ്ങളൊക്കെ നടത്തിയത് ചില സിൻഡിക്കേറ്റുകളിൽ, ചില ഈ പറയുന്ന പോലെ പ്രൈവറ്റ് ബാങ്കുകളിലൊക്കെ തന്നെ നിക്ഷേപിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. അപ്പോൾ അത്തരത്തിൽ പ്രൈവറ്റായിട്ടുള്ള ബാങ്കുകളിലൊക്കെ നിക്ഷേപിച്ചിട്ടുള്ള ആ പണം ആ പ്രൈവറ്റായിട്ടുള്ള പല സ്വകാര്യ ധനമിടപാട് സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതെല്ലാം നഷ്ടമാകുന്ന സ്ഥിതിയുണ്ടായി. കൂടാതെ ഗൾഫിലും അതുപോലെ തന്നെ കേരളത്തിലുമൊക്കെ ഇത്തരത്തിലുള്ള ചില തിരിച്ചടികൾ കൂടി ജോസ് കെ മാണിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സർവ്വതലങ്ങളിലും തന്നെ പ്രതിസന്ധിയാണ് മുന്നിൽ കാണുന്നത്. കൂടാതെ അദ്ദേഹം പാലായിൽ മത്സരിച്ച് ജയിക്കാനെങ്ങാനും കഴിഞ്ഞില്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ അത് വലിയ തോതിൽ തിരിച്ചടിയാകും എന്നുള്ളത് അദ്ദേഹത്തിനറിയാം. അറ്റ് the same time ഇത് മത്സരിക്കാതിരുന്നാലും പാർട്ടിയുടെ അധികാരം റോഷി അഗസ്റ്റിനിലേക്ക് എത്തിച്ചേരും. റോഷിയെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണി അവിടെ തോറ്റാൽ കുറേ കൂടി സേഫാണ്. കാരണം രാഷ്ട്രീയവും ജോസ് കെ മാണിയും അതുപോലെ മാണി ഗ്രൂപ്പും ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് എത്തും. ഇപ്പം തന്നെ ഏതാണ്ട് ഒരു മാണി സാറൊക്കെ ഉണ്ടായിരുന്ന ലെവലിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതീക്ഷകളിലേക്ക് വളരാൻ പലപ്പോഴും റോഷി അഗസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ വാസ്തവമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അസന്നിഗ്ധമായി പറയുന്നത് ഞാൻ ഉറപ്പായിട്ടും ഇടുക്കിയിൽ മത്സരിക്കും, അതേപോലെ തന്നെ ഇവിടെ പാലായിലും ജോസ് കെ മാണി മത്സരിക്കുമെന്ന് പറയുന്നത്. പക്ഷെ അത്തരത്തിലുള്ളൊരു ധൈര്യം കാണിച്ച് കൂടുതൽ അപകടത്തിലേക്ക് ആയിപ്പോകുമോ എന്ന് പറയുന്ന ആശങ്ക നമ്മുടെ ജോസ് കെ മാണിക്ക് മാറാത്ത കൊണ്ടാണ് ജോസ് കെ മാണി ഒന്നും മിണ്ടാത്തത്. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് മിക്കവാറും എല്ലാവർക്കും തന്നെ കാര്യങ്ങൾ വായിച്ചെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള പ്രേക്ഷകരാണ് എനിക്കുള്ളത് എന്ന വിശ്വാസത്തിലാണ് ഞാനിത് പറഞ്ഞത്. ബാക്കിയുള്ളതെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി നിങ്ങളായി കമൻറ്റായി താഴെ രേഖപ്പെടുത്തിയാൽ മതി.